Youth Congress അധ്യക്ഷ നിയമനത്തിൽ കോൺഗ്രസിൽ അമർഷം പുകയുന്നു. എ ഐ ഗ്രൂപ്പുകൾ ഹൈക്കമാൻഡിനെ അസംതൃപ്തി അറിയിച്ചേക്കും. ചർച്ചകളില്ലാതെ ഏകപക്ഷീയമായി അധ്യക്ഷ നിയമനം നടത്തിയെന്നാണ് പരാതി. തർക്കം മൂർച്ഛിക്കുന്ന സാഹചര്യത്തിൽ ദേശീയ നേതൃത്വം ഇടപെടാൻ സാധ്യതയുണ്ട്.
ടി വി പ്രസാദ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. T V Prasad, good morning. കാര്യങ്ങൾ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമർഷം അത്ര രീതിയിൽ പുകഞ്ഞു. ഇന്നലെ നമ്മൾ അബിൻ വർക്കിയുടെ പ്രതികരണം അടക്കം കണ്ടു. മിതമായ രീതിയിലാണെങ്കിൽ പോലും ആ എന്താണ് ഉള്ളിലുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചു. ഒപ്പം എ ഐ ഗ്രൂപ്പുകൾ ഹൈക്കമാൻഡിനെ അസംതൃപ്തി അറിയിച്ചേക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
അത് തന്നെയാണ് ശ്രുതി, ആ ശക്തമായ അമർഷം ഉള്ളിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ചിരിച്ചുകൊണ്ടാണ് ഇന്നലെ ഉണ്ടായ പ്രതികരണമെങ്കിൽ പോലും അതിൽ വലിയ അമർഷമുണ്ട് എന്നത് തന്നെയാണ്. കാരണം ഇത്ര കാലം ഇവിടെ ശക്തമായി നിലനിന്നു. ഒപ്പം ആ നേരത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച് രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ട് നേടി. ആ സമയത്ത് ആ പ്രതീക്ഷിച്ചിരുന്നത് ഇനിയിപ്പോൾ പ്രസിഡന്റ് ആയില്ലെങ്കിൽ പോലും വർക്കിംഗ് പ്രസിഡന്റ് എങ്കിലും ആക്കാമായിരുന്നു ആകുമായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ അതുകൂടി ഇല്ലാതെ പൂർണ്ണമായി ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗമായി മാറ്റിയത് വലിയ ആ പ്രതിസന്ധിയാണ് അവരിൽ ഉണ്ടാക്കിയത്. വലിയ പ്രതിഷേധവുമാണ് അതിനെ തുടർന്ന് ഉണ്ടാവുകയും ചെയ്ത്. ഇതിപ്പോൾ ആ ഗ്രൂപ്പുകൾക്കതീതമായി കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ഏതാണ് ഗ്രൂപ്പ്, ആരാണ് ഇപ്പോൾ ഗ്രൂപ്പിലുള്ളത് എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വഴിമാറുകയും ചെയ്തു. ഇനിയിപ്പോൾ കൂട്ടമായ രീതിയിലുള്ള ഒരു ബഹിഷ്കരണം ആ രീതിയിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അബിൻ വർക്കിയെ സംബന്ധിച്ച് അബിൻ വർക്കി വലിയ അമർഷത്തിലാണെങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിതമായ രീതിയിലാണ് പുറത്തേക്ക് പ്രതികരിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ അവർക്ക് കഴിവിൻ്റെ കുറവുണ്ടെന്നോ അതല്ലെന്നോ ആരും പറയുന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ളപ്പോൾ പോലും ഒരു സംഘടനാ കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കമെല്ലാം ലംഘിച്ചുകൊണ്ടാണ് പെട്ടെന്ന് ഒരാളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്ത്. ഈ സാഹചര്യം എന്നുള്ളത് അത് വലിയ ആ ഒരു ഒരു പ്രസക്തമായ സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനും അധികം കാലാവധിയില്ല. ഈ ഒരു സമയത്താണ് സർക്കാരിനെതിരായ വിഷയങ്ങൾ വലിയ രീതിയിൽ തെരുവോരത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു സമയമാണ് പ്രതിപക്ഷ യുവജന സംഘടന എന്ന നിലയിൽ യൂത്ത് കോൺഗ്രസിന് മുന്നിലുള്ളത്. നമുക്കറിയാവുന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സംഘടനയ്ക്കാകെ നാണക്കേടുണ്ടാക്കി പുറത്തേക്ക് പോയ ഘട്ടത്തിൽ അബിൻ വർക്കി ആയിരിക്കും എന്നുള്ളതാണ് അബിൻ വർക്കിയും കൂട്ടരും കരുതിയിരുന്നത്. പക്ഷെ പിന്നീട് സാമുദായിക സമവാക്യങ്ങൾ ഉൾപ്പെടെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ഉൾപ്പെടെ എല്ലാം മാറി മറിയുന്ന ചിത്രമാണ്. എന്തായാലും ഈ നീക്കം അത് കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ നല്ലതായിരിക്കില്ല എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലുമുള്ള വലിയൊരു വിഭാഗം പറയുന്നത്. ഒരു പക്ഷേ ഈ അമർഷം പുറത്തേക്ക് തികട്ടി വന്നാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. എന്തായാലും ശക്തമായ പ്രതിസന്ധി യൂത്ത് കോൺഗ്രസിൽ ഉടലെടുത്തു കഴിഞ്ഞു. ഇനി മുന്നോട്ടേക്ക് ഏറ്റവും പ്രസക്തമായ സാഹചര്യത്തിൽ ഇനി മുന്നോട്ടേക്ക് എങ്ങനെ എന്ന ചോദ്യം ഇപ്പോഴും മുഴച്ചു നിൽക്കുകയാണ്.
ഓക്കെ, വ്യക്തമാണ്. ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും വിഷയത്തിൽ എ ഐ ഗ്രൂപ്പുകൾ ഹൈക്കമാൻഡിനെ അസംതൃപ്തി അറിയിച്ചേക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.